കെ ടി, ഇപ്പോൾ BJP ഇതിൽ മുന്നോട്ട് വെക്കുന്ന ഒരു പൊളിറ്റിക്സ് കൂടിയുണ്ട്. പ്രിന്റു അത് പറയാതെ പറയുന്നുണ്ട്, ഗുരു പ്രവർത്തിച്ചത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഗുരുജയന്തി ഏറ്റവും ഏറ്റവും വലിയ രീതിയിൽ കൊണ്ടാടേണ്ടത് OBC മോർച്ചയല്ലേ എന്ന് ചോദിക്കുന്ന അതേ നാവ് കൊണ്ട് പ്രിന്റു മഹാദേവൻ പറയുന്നത് ഗുരു സനാതന ധർമ്മവാദിയായിരുന്നു, ഗുരു ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ഗുരു മുന്നോട്ട് വെച്ച ആശയം അതായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ OBC Morcha ആണ് ഗുരുവിന്റെ ദിനത്തെ ഏറ്റവും കൂടുതൽ വിപുലമായി ആഘോഷിക്കേണ്ടത്, ഓർക്കേണ്ടത് എന്ന് പറയുന്നിടത്ത് തന്നെ BJPയുടെ ജാതി പൊളിറ്റിക്സ് വർക്ക് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും BJP അദ്വൈത വേദാന്ത ദർശനത്തെ പൊക്കിപ്പിടിച്ച് നാരായണ ഗുരുവും അദ്വൈത വേദാന്തിയായിരുന്നു സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. മിസ്റ്റർ പ്രിന്റുവിനെ പോലുള്ള സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, ശങ്കരൻ്റെ അദ്വൈത വേദാന്തത്തെ അതിനിശിതമായി കളിയാക്കിയ ആളാണ്, അങ്ങേയറ്റം പരിഹാസത്തോടു കൂടി കണ്ട ആളാണ് നാരായണഗുരു. നാരായണഗുരു എന്താ പറഞ്ഞ്? ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കാൻ ശങ്കരൻ ബുദ്ധി കൊണ്ട് ഹിമാലയത്തോളം പറന്നു എന്നാണ്. അദ്വൈത വേദാന്തം ഉപയോഗിച്ച് ജാതിയെ ന്യായീകരിക്കാനും ചാതുർവർണ്ണ്യത്തെ ശാശ്വതീകരിക്കാനും അതിനെ സാധൂകരിച്ച് നിർത്താനുമുള്ള ശങ്കരൻ്റെ ശ്രമങ്ങളെ അങ്ങേയറ്റ പുച്ഛത്തോടു കൂടിയാണ് ഗുരു കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ശങ്കരൻ്റെ ദർശനമാണ്, അദ്വൈത വേദാന്തമാണ് ഗുരുവിൻ്റേതും എന്ന് പറയുന്നത് വളരെ പരിഹാസ്യമായൊരു നിലപാടാണ്. ആ പരിഹാസ്യതയിലേക്ക് BJPക്കാരും RSSകാരും ഇന്ന് എത്തിപ്പെടുന്നത് അവർക്കെന്ത് വേണം? പിന്നോക്കക്കാരെ കൂടെ ചേർക്കണം. പിന്നോക്കക്കാർക്കിടയിൽ അവരുടെ ഉത്ഥാനത്തിന് വേണ്ടി, അവരുടെ ശാക്തീകരണത്തിന് വേണ്ടി മഹാപ്രസ്ഥാനങ്ങൾ നയിച്ച, അതിൻ്റെ ദർശന പദ്ധതികൾ ആവിഷ്കരിച്ച അയ്യങ്കാളിയെയും നാരായണ ഗുരുവിനെയും ഒക്കെ അവർക്കെന്താ അവരുടേതാക്കി മാറ്റണം. അങ്ങനെ അവരുടേതാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഗുരുവിൻ്റെ ദർശനവും അവരുടെ ബ്രാഹ്മണ്യ ദർശനവും തമ്മിൽ ഒരു വൈരുദ്ധ്യമുണ്ട്. അതൊരിക്കലും എന്താണ് അടുപ്പിക്കാൻ പറ്റുന്നതല്ല, സംയോജിപ്പിക്കാൻ പറ്റുന്നതല്ല. അത് വളരെ അപകടകരമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇന്ന് ദേശീയ തലത്തിൽ ഹിന്ദുത്വ ശക്തികൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് പിന്നോക്കക്കാരെയും ദളിതുകളെയും ആദിവാസികളെയൊക്കെ കൂടെ ചേർക്കാൻ വേണ്ടി അവർ പറയുന്നത് ഇന്ത്യയിൽ ജാതി വ്യവസ്ഥയുണ്ടാക്കിയത് ചാതുർവർണ്ണയല്ല. പിന്നെ ആരാ ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയത്? ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയത് മുസ്ലിം ഭരണാധികാരികളാണ്. എന്താ മുസ്ലിം ഭരണാധികാരികളുടെ ഒരു പ്രശ്നം? അവർക്ക് പശുമാംസം കഴിക്കേണ്ടിയിരുന്നു. അപ്പോൾ അവർക്ക് കന്നുകാലി മാംസം കഴിക്കണമെങ്കിൽ കന്നുകാലികളെ കൊല്ലണം, തൊലിയുരിക്കണം, ചർമ്മകർമ്മ ജോലി ചെയ്യണം. അതിനുവേണ്ടി മുഗള ഭരണകാലത്ത് തടവിലുണ്ടായിരുന്ന ജയിൽ പുള്ളികളെ അവരതിനായി ഉപയോഗിച്ചു. ആ ജയിൽ പുള്ളികളെ നമ്മുടെ വിശ്വാസമനുസരിച്ച്, പശുവിനെ മാതാവും ദേവിയുമായി കാണുന്ന നമ്മുടെ വിശ്വാസമനുസരിച്ച് എന്താണ് നമുക്ക് അടുപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇന്ത്യയിൽ ജാതീയതയുടേതായ ഐത്തവും അസ്പൃശ്യതയൊക്കെ ഉണ്ടായത് എന്ന് വാദിക്കുന്ന, അതിനുവേണ്ടി പുസ്തകമെഴുതിയിട്ടുള്ള സുരേഷ് സോണിയെ പോലുള്ള ആളുകളാണ്. ഇവിടെ ഈ പ്രിന്റ് മഹാദേവിൻ്റെ ഒരു വലിയ രൂപമാണ് സുരേഷ് സോണി. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. വ്യാപക കുംഭകോണത്തിൽ പ്രതിചേർക്കപ്പെട്ട ആളാണ്. മധ്യപ്രദേശിലെ BJP നേതാവാണ് ഈ സുരേഷ് സോണി. സുരേഷ് സോണിയുടെ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ബയ്യാ ജോഷിയാണ്. അപ്പോൾ ബയ്യാ ജോഷിമാരും സുരേഷ് സോണിമാരും ഒക്കെ എന്താണ്? ചാതുർവർണ്യം, വൈദിക കാലഘട്ടം ഇന്ത്യൻ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച അങ്ങേയറ്റം നിഷ്ഠൂരമായ ജാതി വ്യവസ്ഥ, ആ വ്യവസ്ഥയുടെ ഉൽപാദകർ, അതുണ്ടാക്കിയത് മുസ്ലിം ഭരണാധികാരികളാണ് എന്നിവരെ പറയുകയാണ്. അപ്പൊ ഇവരെന്ത് അബദ്ധവും പറയും. അബദ്ധപൂർണമായി ചരിത്രത്തെയും വ്യക്തികളെയും ഒക്കെ തന്നെ അപനിർമ്മിക്കുന്ന വളരെ അപകടകരമായ അശ്ലീലകരമായ ഒരു ഫാസിസ്റ്റ് രീതിയാണ് RSSനുള്ളത്. ആ രീതിയിൽ നിന്നുകൊണ്ടാണ് RS നയിക്കുന്ന BJPക്കാർ ഇപ്പോൾ പറയുന്നത് അത് പിന്നോക്കക്കാരെ സംഘടിപ്പിക്കാനാണ്. അപ്പോൾ പിന്നോക്കക്കാരുടെ നേതാവാണ് ആര്? നാരായണഗുരു. നാരായണഗുരുവിനെ അങ്ങനെ നാരായണഗുരു ജാതി വ്യവസ്ഥക്കെതിരായി പൊരുതി എന്ന് പറയുമ്പോൾ എന്താണ്? സാർവലൗകികമായ മാനവികതയെക്കുറിച്ചാണ് ഗുരു സംസാരിച്ചത്. ഗുരുവിനെ അങ്ങനെ ഒരു പിന്നോക്കക്കാരുടെ, ദളിതരുടെ ദൈവമായിട്ട്, ദളിതരുടെ പ്രതിനിധിയായിട്ട് മാത്രം ചുരുക്കാൻ കഴിയുമോ? നാരായണഗുരു അതിലെല്ലാം അപ്പുറത്ത് മാനങ്ങളുള്ളവരാണ്. സാർവത്രികമായ മാനവികത, മാനവികതയെ ഭിന്നിപ്പിക്കുന്ന, മാനവികതക്കകത്ത് വിവേചനങ്ങളുണ്ടാക്കുന്ന ഏറ്റവും ക്രൂരമായ ഒരു വ്യവസ്ഥയാണ് ജാതി വ്യവസ്ഥയെന്ന് തിരിച്ചറിഞ്ഞ് ആ ജാതി വ്യവസ്ഥക്കെതിരായിട്ട് അതിശക്തമായി ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് സമരം നടത്തിയ ആളാണ് നാരായണഗുരു. നാരായണഗുരുവിൻ്റെ ചിന്തകളെല്ലാം, ഇവിടെ സനാതനധർമ്മം എന്നൊക്കെ പറയുന്നത് നാരായണഗുരുവിൻ്റെ ചിന്തകളൊക്കെ എന്താണ്? മനുഷ്യരുടെ കരുണ, സ്നേഹം, സാഹോദര്യം, ഈ മൂല്യങ്ങളെയാണ് നാരായണഗുരു സനാതനധർമ്മങ്ങളായി കണ്ടത്. ഇവിടെ വളരെ മനോഹരമായി ശ്യാം കുമാർ അത് വിശദീകരിച്ചു. ഗുരുവിൻ്റെ സനാതനധർമ്മം എന്ന് പറയുന്നത് എന്തല്ല? ദളിതന് വഴി നടക്കാൻ പറ്റില്ല. ഇണ്ടംതുരുത്തിയുമായിട്ടുള്ള ഗാന്ധിയുടെ സുദീർഘമായ സംഭാഷണത്തിൽ ഇണ്ടംതുരുത്തി എന്താ സ്ഥാപിക്കാൻ ശ്രമിച്ചത്? ഹിന്ദുക്കളുടെ ധർമ്മസംഹിതകൾ ദളിതർ നീചജന്മങ്ങളായിട്ടാണ് കാണുന്നത്, അവർക്ക് വഴി നടക്കാൻ പറ്റില്ല. ഗാന്ധിയോട് ഇണ്ടംതുരുത്തി അഹന്തയോടുകൂടി ചോദിച്ചത് അങ്ങ് ശങ്കര സംഹിത വായിച്ചിട്ടുണ്ടോ എന്നാണ്. ശങ്കര സംഹിത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു തർക്കമാണ്. ആ ശങ്കര സംഹിത എന്താണ് പറയുന്നത്? ഈ ശങ്കരന്റെ അദ്വൈത വേദാന്തമനുസരിച്ച് ജാതി ചാതുർവർണ്യത്തെ ന്യായീകരിക്കുന്ന സിദ്ധാന്തമാണ്. ആ സിദ്ധാന്തത്തിൽ നിന്നുകൊണ്ട് ദളിതരായ ആളുകൾക്ക്, പിന്നോക്കക്കാരായ ആളുകൾക്ക് വഴി നടക്കാൻ പോലും പറ്റില്ല. കാരണം അവർ ഈ ചാതുർവർണ്യമനുസരിച്ച് നീചജന്മങ്ങളാണ്, കഴിഞ്ഞ ജന്മത്തിൽ പാപം ചെയ്തവരാണ്. അവര് ഈ ജന്മത്തിൽ എന്താണ്? അസ്പൃശ്യത, തൊട്ടുകൂടായ്മ, തീണ്ടൽ, ഇതെല്ലാം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന ജീവിതത്തെ സംബന്ധിച്ച, മനുഷ്യരുടെ ഈ ഭൂമിയിലെ ജീവിതത്തെ സംബന്ധിച്ച വളരെ അപകടകരമായ, വളരെ പ്രതിലോമകരമായ ഒരു ദർശന പദ്ധതിയാണ് ഹിന്ദുത്വത്തിൻ്റെ സനാതനധർമ്മത്തിനുള്ളത്. ആ സനാതനധർമ്മത്തെ എല്ലാ കാലത്തും എതിർത്തു പോകുന്ന ഏറ്റവും ശക്തമായ പരിവർത്തനോന്മുഖമായ ഒരു ദർശനത്തിൻ്റെ വക്താവാണ് നാരായണഗുരു. നാരായണഗുരു ഈ സമൂഹത്തിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത് എങ്ങനെയാണ്? ജാതിയെ എല്ലാ അർത്ഥത്തിലും എതിർത്തു. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള കർമ്മസിദ്ധാന്തങ്ങളെ എല്ലാ അർത്ഥത്തിലും എതിർത്തു. സമൂഹത്തെ നവോത്ഥാനപരമായി സംഘടിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം എങ്ങനെയാണ് നടത്തിയത്? വിദ്യാഭ്യാസം നൽകിയും തൊഴിൽ നൽകിയും ആധുനിക തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുക, എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക, സംഘടനയിലൂടെ ശക്തിപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള മഹാദർശനങ്ങൾ മുന്നോട്ട് വെച്ച ഗുരുവിനെ എങ്ങനെയാണ് ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും പ്രാചീനമായ സംസ്കൃതിയെ പിന്തുടരുന്ന സനാതനധർമ്മികൾക്ക് തങ്ങളുടെ ആശയത്തിൻ്റെ പിന്തുടർച്ചക്കാരനായ, അല്ലെങ്കിൽ തങ്ങൾ പറയുന്ന അദ്വൈതവാദത്തിൻ്റെ തന്നെ മറ്റൊരു മുഖമാണ് നാരായണഗുരു എന്ന് പറയുക. നാരായണഗുരു അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ചിന്ത കൊണ്ട് നിരന്തരമായി എതിർത്ത് തോൽപ്പിച്ചത് ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്ന ബ്രാഹ്മണ്യത്തിൻ്റെതായ ധർമ്മ സംഹിതകളെയാണ്. ആ സനാതന ധർമ്മത്തെയാണ് ഏറ്റവും ശക്തമായിട്ട് നാരായണഗുരു തൻ്റെ ജീവിതം കൊണ്ട് എതിർത്തത്. അതുകൊണ്ട് RSSകാരെ സംബന്ധിച്ചിടത്തോളം അവരെന്തൊക്കെ ഈ ഇപ്പോൾ എന്താണ് വീണാൽ പിന്നെ എന്താണ് അവിടെ കിടന്ന് ഉരുളലേ രക്ഷയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പിന്നോക്ക മോർച്ചക്കാരെ ഗുരുവിൻ്റെ ജയന്തി ആഘോഷിക്കാൻ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് അവരുടെ ശാക്തീകരണമാണ്. പിന്നോക്കക്കാരെ സംഘടിപ്പിക്കണ്ടേ? ഇവിടെ CPMകാർ ആദിവാസി ക്ഷേമ സമിതി ഉണ്ടാക്കിയിട്ടില്ലേ? പട്ടികജാതി ക്ഷേമ സമിതി ഉണ്ടാക്കിയിട്ടില്ലേ? അത് നേതൃത്വം നടക്കുന്നില്ലേ? CPMൻ്റെയും RSSൻ്റെ ഇക്കാര്യത്തിലുള്ള സമീപനം വളരെ വ്യത്യസ്തമാണ്. ഞങ്ങൾ സമൂഹത്തെ എന്താണ് ഒരു മത അടിസ്ഥാനത്തിൽ കാണുന്നവരല്ല. ഞങ്ങൾ ഇവിടുത്തെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും മതത്തിനും ജാതിക്കൊക്കെ പുറത്ത് ഈ സമൂഹത്തിൽ ജീവിക്കാൻ, ഈ ഭൂമിയിൽ ഭൗതിക ഉൽപാദന പ്രവർത്തനത്തിൽ അധ്വാനത്തിൽ ഏർപ്പെടുന്നവരാണ് മനുഷ്യർ. അങ്ങനെ അധ്വാനിക്കുന്നവരെന്ന നിലക്ക് എല്ലാ മതത്തിലും ജാതിയിലും പെട്ട ആളുകളെ സംഘടിപ്പിക്കാനും അവരെ വളരെ മാനവികമായ ഒരു മൂല്യബോധത്തിലേക്കും ഐക്യത്തിലേക്കൊക്കെ നയിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആ ഐക്യത്തെ സ്പ്ലിറ്റ് ചെയ്യുന്ന അദ്വൈതമെന്ന ശങ്കരൻ്റെ അപകടകരമായ ഒരു ദർശനം, ഈ പ്രപഞ്ചം തന്നെ മിഥ്യയാണ്, സത്യമായിട്ടുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളത് ബ്രഹ്മം മാത്രമാണ് എന്ന് പറയുന്ന അങ്ങേയറ്റം അപകടകരമായ ഒരു ദർശനം. ആ ദർശനത്തെ പിന്തുടരുന്നവരാണ് നിങ്ങൾ. ജനങ്ങളെ ആകെ മിഥ്യാവബോധത്തിലേക്ക് നയിച്ച് ഈ ഭൗതിക ജീവിതത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന വിഭവങ്ങളുടെയും സമ്പത്തിൻ്റെയും മുകളിലുള്ള അധികാരത്തെ ഒരു കാലത്ത് തിരിച്ചു പിടിക്കാൻ അവരെ അനുവദിക്കാത്ത, അവരെ അടിമകളാക്കി മിഥ്യാബോധത്തിലേക്ക് തങ്ങളുടെ ബ്രഹ്മസിദ്ധാന്തങ്ങൾ വഴി തള്ളിവിടുന്നവരാണ് നിങ്ങൾ. അതിനുവേണ്ടിയാണ് നിങ്ങൾ നാരായണ ഗുരുവിനെയും ശങ്കരൻ്റെ അദ്വൈത സിദ്ധാന്തം തന്നെയാണ് നാരായണ ഗുരുവും പറയുന്നതെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മളെ കേൾക്കുന്ന ആളുകൾക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കേൾക്കുന്ന ജനങ്ങൾക്കും അവരുടെ അനുഭവങ്ങളിലൂടെയും അവർ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങളിലൂടെയും ആരാണ് ഗുരു, ആരാണ് ശങ്കരൻ എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് മാത്രമേ ഈ ചർച്ചയിൽ പറയാനുള്ളൂ.